लोका समस्ता सुखिनो भवन्तु, लोका समस्ता सुखिनो भवन्तु, लोका समस्ता सुखिनो भवन्तु। ॐ शान्ति शान्ति शान्ति।
ശത്രുക്കളുടെ മതത്തിനെ പറയാതെ, എല്ലാവരെയും ശത്രുവായി കാണാതെ കാശ്മീരിൽ കൊല്ലപ്പെട്ട ശ്രീ രാമചന്ദ്രൻജിയുടെ മകളുടെ മാന്യതയിലൂടെ കണ്ടത്. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ഹിന്ദു പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും സുഖമായിരിക്കട്ടെ. ഒരു ഹിന്ദുവിന്റെ ഏറ്റവും വലിയ മതപഠന കേന്ദ്രം എന്ന് പറയുന്നത് അവരുടെ വീട് തന്നെയാണ് ജില്ലയിലെ. മാതാപിതാക്കളാണ് അവരെ സംസ്കാരം പഠിപ്പിക്കുന്ന മതപണ്ഡിതന്മാരും പണ്ഡിതന്മാരും. അതുകൊണ്ടാണ് അവർ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാത്തത്. പുസ്തകത്തെ ദേവിയായി കണ്ട് ആരാധിക്കാൻ പഠിച്ചതുകൊണ്ട് മതപുസ്തകങ്ങളിൽ സ്വർണ്ണക്കടത്ത് നടത്താൻ അവർ പഠിക്കുന്നില്ല. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീരിലെ പെഹൽഗാമിൽ അതിദാരുണമായിട്ട് ഭീകരവാദികളുടെ വിചിത്രമായ ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ ജീവൻ നഷ്ടപ്പെട്ട അനേകം വ്യക്തികളിൽ ഒരാൾ കൊച്ചു കേരളത്തിലെ രാമചന്ദ്രൻജിയായിരുന്നു. മതം ചോദിച്ചാണ് ഭീകരവാദികൾ നിരപരാധികളെ കൊലപ്പെടുത്തിയത് എന്നുള്ള വാർത്തകൾ വരുന്നതിനിടയ്ക്ക് രാമചന്ദ്രൻജിയുടെ മകൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു. ഭീകരവാദികളുടെ മതത്തിൽപ്പെട്ട രണ്ട് വ്യക്തികൾ തന്നെയാണ് ഞങ്ങളെ അവിടെ നിന്ന് രക്ഷിച്ചതും എന്ന്. അവർ ഞങ്ങൾക്ക് സഹോദരങ്ങളെ പോലെയാണ്, അവരുടെ വിശ്വാസപ്രകാരമുള്ള ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്നും ആ കുട്ടി പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇതാണ് മതേതരത്വം എന്നൊക്കെ ആഘോഷിച്ചവർ തൊട്ടുപിറ്റേ ദിവസം രാമചന്ദ്രൻജി ഒരു സ്വയം സേവകനായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം ഭാരത് മാതാ കി ജയ് വിളിച്ചും പരമപവിത്രമതാമി മണ്ണിൽ എന്ന ഗണഗാനം പാടിയും അദ്ദേഹത്തിന് വീരോചിതമായി ഒരു ധീരയോദ്ധാവിനെ പോലെ യാത്രയയപ്പ് നൽകിയപ്പോൾ മാളത്തിൽ ഒളിച്ചു. കാരണം അത് മതേതരത്വത്തിന്റെ മറുപടി മാത്രമായിരുന്നില്ല, അത് ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു സ്വയം സേവകന്റെ സംസ്കാരത്തിലുള്ള മറുപടി കൂടിയായിരുന്നു. ഓം സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഇതാണ് ഹിന്ദു പ്രാർത്ഥിക്കുന്നത്. എല്ലാവരും സുഖമായിരിക്കട്ടെ, എല്ലാവർക്കും രോഗം വരാതെ ഇരിക്കട്ടെ, എല്ലാവരും ശുഭകരമായത് മാത്രം കാണട്ടെ, അങ്ങനെ ആർക്കും ദുഃഖമില്ലാതിരിക്കട്ടെ. സമാധാനം, സമാധാനം, സമാധാനം. ഈ ഭാരതീയ സംസ്കാരമാണ് ഹിന്ദു പഠിക്കുന്നത്. ഈ സംസ്കാരമാണ് RSS പഠിപ്പിക്കുന്നത്. ഒരു സ്വയം സേവകൻ സ്വന്തം രാഷ്ട്രത്തെയും സ്വന്തം സമൂഹത്തെയും ലോകത്തെയുമാണ് സ്നേഹിക്കാൻ പഠിക്കുന്നത്, അല്ലാതെ മതത്തിൽപ്പെട്ടവരെയല്ല. ആ സംസ്കാരമാണ്, ആ മറുപടിയാണ് ആ കുട്ടിയിലൂടെ ഭാരതം കേട്ടത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഭാരതത്തിൽ നിരോധിക്കപ്പെട്ട സിമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയുടെ ഒരു മുൻ പ്രവർത്തകനും കേരളത്തിലെ ഒരു മുൻ മന്ത്രിയും അറിയപ്പെടുന്ന മതേതരനുമായിട്ടുള്ള മിസ്റ്റർ KT Jaleel ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ഹിന്ദു കുട്ടികൾക്ക് ചെറുപ്പം മുതൽ തന്നെ മതവിദ്യാഭ്യാസമില്ലാതിരുന്നിട്ടും അവർ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കണക്കുകൾ കുറവാണെന്നും എന്നാൽ വ്യവസ്ഥാപിത മതവിദ്യാഭ്യാസമുള്ള അദ്ദേഹത്തിന്റെ സ്വന്തം സമുദായക്കാരാണത്രേ ഏറ്റവും അധികം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതും എന്നാണ് അദ്ദേഹം നടത്തിയ പ്രസ്താവന. അദ്ദേഹത്തിന് കൂടിയുള്ള മറുപടിയാണ് ശ്രീ രാമചന്ദ്രൻജിയുടെ മകളിലൂടെ ഭാരതം കേട്ടത്. ഹിന്ദുക്കൾ കുട്ടികളെ പഠിപ്പിക്കുന്നത് മതഭ്രാന്തല്ല, മനുഷ്യനെ മതം നോക്കി വേർതിരിക്കാനല്ല. ധാർമ്മിക മൂല്യങ്ങളാണ് ഭാരതത്തിന്റെ പൈതൃകവും സംസ്കാരവുമാണ്. അതുകൊണ്ടാണ് ഇത്രയധികം ഭീകരമായ ഒരവസ്ഥയിലൂടെ ആ പെൺകുട്ടി കടന്നുപോയിട്ട് ആരും അപ്പോൾ മനോവികാരങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് വിദ്വേഷ പ്രകടനം നടത്താൻ പോലുമുള്ള സാഹചര്യം ഉണ്ടായിട്ടും ആ പെൺകുട്ടി പക്വതയോടുകൂടി ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട വ്യക്തികൾ ചെയ്തതിനെ ആ മതത്തിൽപ്പെട്ട എല്ലാവരിലും കുറ്റമാരോപിക്കാതെ വളരെ വിവേചന ബുദ്ധിയോടുകൂടി ചെയ്ത കുറ്റകൃത്യത്തെയും ചെയ്ത വ്യക്തികളെയും മാറ്റി നിർത്തി ആ സമുദായത്തെ ഒന്നടങ്കം ആക്ഷേപിക്കാതെ വളരെ വിവേകപൂർണമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തിയത്. അത് രാജ്യസ്നേഹം പകർന്നു നൽകിയ ആ പെൺകുട്ടിയുടെ അച്ഛൻ നൽകിയ സംസ്കാരമാണ്, സ്വയം സേവകന്റെ സംസ്കാരമാണ്, രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഒരു യഥാർത്ഥ പൗരന്റെ സംസ്കാരമാണ്, ഭാരതീയ സംസ്കാരമാണ്. ഇതാണ് ഹിന്ദുക്കൾ പഠിപ്പിക്കുന്നത്. ഹിന്ദുക്കൾക്ക് മതവിദ്യാഭ്യാസമില്ല എന്നുള്ള KT ജലീലിന്റെ വളരെ ദുരുദ്ദേശപരമായിട്ടുള്ള പ്രസ്താവനയ്ക്കുള്ള ഒരു മറുപടി കൂടെയാണ് ശ്രീ രാമചന്ദ്രൻജിയുടെ മകളിലൂടെ കേട്ടത്.
ഒരു ഹിന്ദുവിന്റെ ഏറ്റവും വലിയ മതപഠന കേന്ദ്രം എന്ന് പറയുന്നത് അവരുടെ വീട് തന്നെയാണ് ജലീലെ. മാതാപിതാക്കളാണ് അവരെ സംസ്കാരം പഠിപ്പിക്കുന്ന മതപണ്ഡിതന്മാരും പണ്ഡിതന്മാരും. അതുകൊണ്ടാണ് അവർ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാത്തത്. കാരണം സ്വന്തം രാജ്യത്തിനെ മാതാവായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് വിഘടനവാദവും രാഷ്ട്രവിരുദ്ധതയും അവർ കാണിക്കില്ല. ഏതെങ്കിലും മതപഠന കേന്ദ്രങ്ങളിൽ പോയി ആരും അവരെ പീഡിപ്പിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഗുരുക്കന്മാരെ ആദരിക്കാൻ അവർ പഠിക്കുന്നു. പുസ്തകത്തെ ദേവിയായി കണ്ട് ആരാധിക്കാൻ പഠിച്ചതുകൊണ്ട് മതപുസ്തകങ്ങളിൽ സ്വർണ്ണക്കടത്ത് നടത്താൻ അവർ പഠിക്കുന്നില്ല. ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും എല്ലാം ഈശ്വരനായി കാണുന്നതുകൊണ്ട് ആരെയും നിന്ദിക്കുന്നില്ല. ഇതൊക്കെ അവർക്ക് ജനിക്കുമ്പോൾ കിട്ടുന്ന സംസ്കാരമാണ്. ഒരു ഹിന്ദുവിന്റെ സംസ്കാരം രൂപീകരിക്കപ്പെടുന്നത് അവൻ ജനിക്കുന്നതിന് മുമ്പേയാണ്. ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെ അഥവാ സംസ്കാര ചടങ്ങുകൾ വരെ അത് നിർബാധം തുടരുന്നു. അതിനുശേഷം വർഷാവർഷം മരിച്ചവർക്കുള്ള ആദരവ്, മരിച്ചവർക്ക് മാത്രമല്ല, നമ്മളെ ഈ ഭൂമിയിൽ സഹായിച്ചിട്ടുള്ള പക്ഷി, വൃക്ഷ, മൃഗ, ലതാദികൾക്കും സേവകർക്കും ഒക്കെ ആണ് നന്ദി പറഞ്ഞുകൊണ്ട് ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. ഇങ്ങനെ ഒരമ്മയെ അറിയാതെ മതപഠനം മക്കൾക്ക് തുടരുകയാണ്. അവർക്ക് അന്നപ്രാശനം മുതൽ അവരുടെ നാവിൽ ഒരു മണി അരി വെച്ചു കൊടുക്കുന്ന, ചോറ് വെച്ചു കൊടുക്കുന്ന ചടങ്ങ് മുതൽ അരയിൽ നൂല് കെട്ടുന്നത് മുതൽ ഗർഭാവസ്ഥയിൽ പുംസവനം തുടങ്ങിയിട്ടുള്ള ചടങ്ങുകൾ, അങ്ങനെ ഈ 16 കർമ്മങ്ങളിലൂടെ ഹിന്ദുക്കൾ നിരന്തരം സംസ്കാരം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ജീവിക്കുന്നിടത്തോളം മാത്രമല്ല, അതിനുശേഷവും തുടരുന്നുണ്ട്. അത് അറിയാത്തതുകൊണ്ടാണ് ജലീൽ ഇത്തരം ജൽപ്പനങ്ങൾ പറയുന്നത്. ഭാരതത്തിന്റെ അതിസമ്പത്ത് കണ്ട് ഭാരതത്തിലേക്കെത്തി ഭാരതത്തെ ആക്രമിച്ച് ഹിന്ദുക്കളെ അടിമയാക്കി ശ്രീരാമ ജന്മഭൂമിയിലെ ശ്രീരാമക്ഷേത്രം തകർത്ത അക്രമികളെക്കുറിച്ചല്ല ഹിന്ദുവിന്റെ വീട്ടിലെ അമ്മമാർ രാമായണത്തിലൂടെ ഹിന്ദുക്കളെ പഠിപ്പിക്കുന്നത്. ശത്രുവാണെങ്കിൽ പോലും മരണാസന്നനായി കിടക്കുന്ന രാവണനിൽ നിന്ന് പോലും അറിവുകൾ സ്വീകരിക്കൂ അനുജ എന്ന് ലക്ഷ്മണനോട് പറയുന്ന ശ്രീരാമചന്ദ്രനെ കുറിച്ചിട്ടാണ് ഹിന്ദുക്കൾ മക്കളെ പഠിപ്പിക്കുന്നത്. ഈ സംസ്കാരമാണ് നമ്മൾ ശത്രുക്കളുടെ മതത്തിനെ പറയാതെ, എല്ലാവരെയും ശത്രുവായി കാണാതെ കാശ്മീരിൽ കൊല്ലപ്പെട്ട ശ്രീ രാമചന്ദ്രൻജിയുടെ മകളുടെ മാന്യതയിലൂടെ കണ്ടത്. സ്കൂളുകളിൽ നമ്മൾ പഠിച്ച ചരിത്ര പുസ്തകങ്ങളിൽ അച്ഛനെ തുറുങ്കിലടച്ചിട്ട് രാജ്യം പിടിച്ചടക്കിയ മകന്റെയും സഹോദരനെ കൊന്ന് രാജ്യം പിടിച്ചടക്കിയ സഹോദരന്മാരുടെയുമൊക്കെ ചരിത്രമാണ്. എന്നാൽ ഹിന്ദുവിന്റെ വീട്ടിൽ രാമായണത്തിലൂടെയും മഹാഭാരതത്തിലൂടെയും ഹിന്ദുക്കൾ പഠിക്കുന്നത് സ്വന്തം അച്ഛന്റെ മാനം രക്ഷിക്കാൻ വേണ്ടി, അച്ഛനോടുള്ള ആദരവ് കാണിക്കാൻ വേണ്ടി രാജ്യം തന്നെ ഉപേക്ഷിച്ച് 14 വർഷം വനവാസത്തിന് പോയ ശ്രീരാമചന്ദ്രനെയും അദ്ദേഹത്തിനെ അനുഗമിച്ച് മരവുരിയും ചുറ്റി ഒപ്പം പോയ ലക്ഷ്മണനെയും സഹോദരന്റെ പാതുകം സിംഹാസനത്തിൽ വെച്ച് ജ്യേഷ്ഠനെ പോലെ തന്നെ വനവാസ തുല്യമായിട്ടുള്ള ജീവിതം രാജ്യത്തിന്റെ അതിർത്തിയിൽ ഒരു പർണശാല കെട്ടി നയിച്ച ഭരതന്റെയുമെല്ലാം സംസ്കാരമാണ്. ഇതാണ് ഹിന്ദുക്കൾ സ്വന്തം വീടുകളിൽ മക്കൾക്ക് പകർന്നു കൊടുക്കുന്ന വിദ്യാഭ്യാസം. അത് സംസ്കാരത്തിന്റെ വിദ്യാഭ്യാസമാണ്. ഇഹലോകത്തിൽ ജീവിക്കാനാണ് വിദ്യാഭ്യാസം. ബോധത്തോടുകൂടി ജീവിക്കാനാണ് വിദ്യാഭ്യാസം. ആ ബോധമാണ് നമ്മൾ ശ്രീ രാമചന്ദ്രൻജിയുടെ മകളിലൂടെ കണ്ടത്. പ്രതിസന്ധി ഘട്ടത്തിൽ എങ്ങനെ സംസാരിക്കണം, എന്ത് സംസ്കാരം കാണിക്കണം എന്നുള്ള സംസ്കാരം ആ കുട്ടിക്ക് പകർന്നു കിട്ടിയത് ഈ ഹൈന്ദവ മൂല്യങ്ങൾ ആ കുട്ടിക്ക് പകർന്നു നൽകിയ ഒരു സ്വയം സേവകനിൽ കൂടിയാണ്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചുകൊണ്ട് ആ മൃതദേഹത്തെ ആദരിച്ച് യാത്രയാക്കിയ ആ സംസ്കാരത്തിൽ കൂടിയാണ്. ഗണഗീതം പാടി ഓരോ ഹിന്ദുവും ഹിന്ദുക്കളെ യാത്രയാക്കണം എന്നുള്ള മഹത്തായ സംസ്കാരമാണ് അദ്ദേഹം മരണത്തിലും പകർന്നു നൽകി പോയത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.